വീട്ടുവളപ്പിൽ കൂട്ടം തെറ്റിയെത്തിയ നീർപക്ഷി കൗതുകമായി. ദേശാടന പക്ഷിയുടെ ഗണത്തിൽപ്പെട്ട നീർപക്ഷിയാണ് വർക്കല നരിക്കലിലെ രാജുവിന്റെ വീട്ടിൽ എത്തിയത്.
വർക്കല നരിക്കലി സ്വദേശി രാജുവിന്റെ വീട്ടുവളപ്പിലാണ് പക്ഷി കൂട്ടം തെറ്റിയെത്തിയത്. കാക്കകളുടെ ആക്രമണത്തിൽ അവശനിലയിലായ നീർപക്ഷിയെ രാജു രക്ഷിച്ച് പരിചരിച്ചതോടെ പക്ഷിക്ക് പുതുജീവനായി. ദേശാടന പക്ഷിയുടെ ഗണത്തിൽപ്പെട്ടതാണിതെന്ന് കരുതപ്പെടുന്നു. കടൽക്കാക്കയോട് സാമ്യമുണ്ട്. കൊക്കിന്റെ അഗ്രം കൊളുത്തുപോലെ. സ്കൂവ എന്ന ദേശാടന പക്ഷിയോട് ഇതിന് നല്ല സാമ്യമുണ്ട്. പാദത്തിൽ കൂർത്ത നഖങ്ങളുമുണ്ട്.
ഇത് സ്പെയിനിലും അമേരിക്കയിലും കാണുന്ന പക്ഷിയാണ്. ഇപ്പോൾ അവിടെ ഈ കൊടുങ്കാറ്റും അമേരിക്കയിലും മറ്റു കൊടുങ്കാറ്റും മറ്റ് സ്പെയിൻ അമേരിക്കയിൽ കൊടുങ്കാറ്റൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് അവിടെ നിന്ന് സാധാരണ ദേശാടനത്തിൽ വരുന്ന പക്ഷി ആയതുകൊണ്ട് ഈ കൊടുങ്കാറ്റൊക്കെ വന്നതുകൊണ്ട് എങ്ങനെയോ വഴിതെറ്റി. ഇത് സാധാരണ ഗതിയിൽ ഒറ്റയ്ക്ക് വരാൻ ചാൻസ് ഇല്ല, ഇത് കൂട്ടം കൂടി വരുന്നതാണ്. എങ്ങനെയോ ബൈ ചാൻസിൽ ഇത് കുഞ്ഞാണോ എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് ഇത് എങ്ങനെയോ ബൈ ചാൻസിൽ ഇവിടെ പെട്ടുപോയി. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ കിട്ടി, ഞാനതിനെ രക്ഷപ്പെടുത്തി. ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്നു വനപാലകർ വരികയാണെന്നുണ്ടെങ്കിൽ ആ വനപാലകർക്ക് കൊടുക്കും. അല്ലാത്ത പക്ഷം ഞാനിതിനെ വിൽക്കാനുള്ള ശ്രമമൊന്നും എനിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല.
പക്ഷിയെ ജലസാന്നിധ്യമുള്ള എവിടേക്കെങ്കിലും വിടാനാണ് രാജുവിന്റെ തീരുമാനം. ഏറ്റെടുക്കാൻ തയ്യാറായാൽ വനവകുപ്പിനും പക്ഷിയെ കൈമാറാൻ രാജു തയ്യാറാണ്. ACV news, Varkala.